ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ 10 നഗരങ്ങളിൽ ഏഴും gulf രാജ്യങ്ങളിലാണെന്ന് റിപ്പോർട്ട്. സുരക്ഷിത നഗരങ്ങളുടെ പട്ടികയിൽ UAEയിലെ 5 നഗരങ്ങൾ മുൻനിരയിൽ ഇടം നേടി. UAE തലസ്ഥാനമായ അബുദാബി ഏറ്റവും സുരക്ഷിത നഗരമായി ഒന്നാമതെത്തിയപ്പോൾ അജ്മാനാണ് രണ്ടാം സ്ഥാനത്ത്. ഷാർജ മൂന്നാം സ്ഥാനത്തുണ്ട്.
7 എമിറേറ്റുകളുള്ള UAEയിലെ 5 നഗരങ്ങളും ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലുണ്ട്. അന്താരാഷ്ട്ര റേറ്റിംഗ് വെബ്സൈറ്റായ നംബിയോയുടെ സേഫ്റ്റി ഇൻഡെക്സിലാണ് UAE നഗരങ്ങളുടെ മുന്നേറ്റം. അബുദാബി പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ അജ്മാൻ രണ്ടാം സ്ഥാനം നേടി. ഷാർജയ്ക്കാണ് മൂന്നാം സ്ഥാനം. ഖത്തർ തലസ്ഥാനമായ ദോഹയാണ് നാലാം സ്ഥാനത്ത്. ദുബൈ അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കി. റാസൽ ഹൈമയ്ക്ക് ആറാം സ്ഥാനവും ഒമാൻ തലസ്ഥാനമായ മസ്കത്തിന് എട്ടാം സ്ഥാനവുമുണ്ട്. പട്ടികയിൽ 85-ാം സ്ഥാനത്തുള്ള വഡോദരയാണ് സുരക്ഷിത നഗരങ്ങളുടെ പട്ടികയിൽ മുന്നിലുള്ള ഇന്ത്യൻ നഗരം. കേരളത്തിൽ നിന്ന് തിരുവനന്തപുരം ആഗോളതലത്തിൽ 148-ാം സ്ഥാനത്തായി പട്ടികയിലുണ്ട്. കുറഞ്ഞ കുറ്റകൃത്യങ്ങളുടെയും മറ്റും അടിസ്ഥാനത്തിലാണ് നഗരങ്ങളുടെ സേഫ്റ്റി ഇൻഡെക്സ് തയ്യാറാക്കുന്നത്. MediaOne, Dubai.